അമ്മേ ഒന്നു ചൊല്ലുമോ, നിൻ സുതനോടൊന്നു ചൊല്ലുമോ, അമ്മേ എന്റെ യാചനകൾ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ ഇഷ്ടം എന്നിൽ നിറവേറട്ടെ എന്ന് ഏറ്റുപറഞ്ഞ് ജീവിതം മുഴുവനും തമ്പുരാന് കാണിക്കയായി സമർപ്പിച്ച പരിശുദ്ധ അമ്മയ്ക്ക് പ്രത്യേകമായി പ്രതിഷ്ഠിക്കപ്പെട്ട ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നു. ചെറിയ ചെറിയ കാര്യങ്ങൾ വലിയ വിശ്വസ്തയോടെ ചെയ്തുകൊണ്ട് സ്വർഗത്തിലേക്കും വിശുദ്ധിയിലേക്കുമുള്ള കുറുക്കുവഴി കണ്ടെത്തിയ അഖില ലോക പ്രേക്ഷിത മധ്യസ്ഥയായ വിശുദ്ധ കൊച്ചുത്രേസ്യായുടെ തിരുനാളും നമ്മൾ ആഘോഷിക്കുന്നു. അതായത് ജപമാല മാസവും മിഷൻ മാസവും ആരംഭിക്കുന്നു. ഒക്ടോബർ മാസം നമുക്ക് പുണ്യമാസമാണ്. സഭാമാതാവ് ജപമാല ഭക്തിക്കും പ്രേക്ഷിത പ്രവർത്തനങ്ങൾക്കുമായി പ്രത്യേകമായി മാറ്റിവെച്ചിരിക്കുന്ന മാസം. സ്നേഹമുള്ളവരെ, എൻ്റെ പൗരോഹിത്യ ജീവിതത്തിലെ ആദ്യ വർഷം ഒക്ടോബർ മാസമായപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് ഞാനൊരു വാഗ്ദാനം നൽകി. അമ്മേ, ഈ മാസം എത്രമാത്രം ജപമാലകൾ ചൊല്ലി കാഴ്ചവെക്കുവാൻ പറ്റുമോ അത്രമാത്രം ജപമാലകൾ ചൊല്ലി ഞാൻ കാഴ്ചവെക്കാം. അന്ന് മുതൽ ഇന്ന് വരെ എൻ്റെ പൗരോഹിത്യ ജീവിതത്തിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും സഹായവും സാന്നിധ്യവും എനിക്ക് ഒത്തിരിയേറെ അനുഭവപ്പെട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഈ ഒക്ടോബർ മാസം വലിയ അനുഗ്രഹങ്ങളുടെയും അത്ഭുതങ്ങളുടെയും മാസമായി തീരട്ടെ. ഒത്തിരിയേറെ പാഷാണ്ഡതകൾ സഭയിലുണ്ടായപ്പോൾ വിശുദ്ധ ഡൊമിനിക്കിന് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ഇപ്രകാരം ഡൊമിനിക്കിനോട് ചോദിച്ചു: ഡൊമിനിക്കെ, ഈ ലോകത്തെ നവീകരിക്കുവാനായിട്ട് പരിശുദ്ധ ത്രിത്വം ആഗ്രഹിക്കുന്ന എന്താണ്? വിശുദ്ധ ഡൊമിനിക് പരിശുദ്ധ അമ്മയോട് ചോദിച്ചു, അമ്മേ, അമ്മ എന്തിനാണ് ഇത് എന്നോട് ചോദിക്കുന്നത്? സ്വർഗത്തിന്റെ ഇഷ്ടം എന്നേക്കാൾ അമ്മയ്ക്ക് അറിയാമല്ലോ, അമ്മ പറഞ്ഞാൽ മതി. അപ്പോൾ അമ്മ പറഞ്ഞു, ഈ ലോകത്തെ നവീകരിക്കുവാനായി, തിന്മകളിൽ നിന്ന് രക്ഷിക്കുവാനായി ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ശക്തമായ ആയുധമാണ് ജപമാല. ശക്തമായ ആയുധമാണ് ജപമാല. അങ്ങനെ പരിശുദ്ധ അമ്മ ജപമാലയെക്കുറിച്ച് പ്രഘോഷിക്കുവാൻ വിശുദ്ധ ഡൊമിനിക്കിനെ നിയോഗിക്കുകയാണ്. വിശുദ്ധ ഡൊമിനിക് ദൈവ ദൈവജനത്തോട് ജപമാലയുടെ ശക്തിയെക്കുറിച്ചും ജപമാലയുടെ പ്രാധാന്യത്തെക്കുറിച്ചും പ്രഘോഷിച്ചു. ജനമത് ഹൃദയത്തിൽ ഏറ്റുവാങ്ങി. ജപമാല വലിയ ഭക്തിയോടെ, വിശ്വാസത്തോടെ, സ്നേഹത്തോടെ അവരെല്ലാവരും ചൊല്ലി പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, അപ്പോൾ സഭയിൽ നിന്ന് പാഷാണ്ഡതകൾ നീങ്ങിപ്പോയി. ദൈവജനം ദൈവത്തിലേക്ക് അടുത്തു. നന്മ നിറഞ്ഞ ഒരു ജീവിതം ദൈവജനം നയിക്കുവാൻ ഇടവന്നു. നമ്മുടെ കരങ്ങളിൽ ഈ നാളുകളിൽ നമ്മൾ എടുക്കേണ്ട സ്വർഗം ആഗ്രഹിക്കുന്ന ശക്തമായ ആയുധമാണ് ജപമാല. ഈ ഒക്ടോബർ മാസത്തിൽ എല്ലാ ദിവസവും Elshaddai Communications എന്ന ഈ യൂട്യൂബ് ചാനലിൽ വിശ്വാസമോടെ ജപമാലയേന്തി എന്ന പേരിൽ പരിശുദ്ധ ജപമാലയെക്കുറിച്ചുള്ള ചെറിയ ധ്യാന ചിന്തകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ ചിന്തകൾ എനിക്കും നിങ്ങൾക്കും മറ്റ് അനേകർക്കും അനുഗ്രഹപ്രദമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനായി പ്രാർത്ഥിക്കുന്നു. അനേകരിലേക്ക് ജപമാലയെക്കുറിച്ചുള്ള അനുഗ്രഹപ്രദമായ ഈ ചിന്തകൾ എത്തുവാൻ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും തേടുകയാണ് ഈ അവസരത്തിൽ ഞാൻ. ഈ ദിനങ്ങൾ ദൈവ അനുഭവത്തിന്റെയും ദൈവ അനുഗ്രഹത്തിന്റെയും ദിനങ്ങൾ ആകുവാൻ പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് നമുക്ക് ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാം. നല്ല ദൈവം കൂടെ ഉണ്ടാകട്ടെ. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.
മാതാവേ, നല്ലോരമ്മ നീ, വാത്സല്യം തൂകിടും സ്നേഹനിധിയാകുമമ്മ.